4900-നൊക്കെ ഡോറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
കട്ടള വരുന്നുണ്ടെങ്കിൽ നമുക്ക് 3500 തൊട്ട് മൂന്ന് പാളി ജനലാണ്. ഇത് വരുമ്പോൾ 6500 ആണ് വരുന്നത്.
മൂന്ന് പാളി ജനല് 6500.
6500, ആറ്.
പണിക്കാശ് പോലും ആകുന്നില്ലല്ലേ?
കട്ടള വരുന്നുണ്ടെങ്കിൽ നമുക്ക് 3500 തൊട്ട് നമ്മൾ തടി യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഞ്ഞിലി, പ്ലാവ്, മഹാഗണി, തേക്ക് ഇങ്ങനെയുള്ള തടികളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ ആഞ്ഞിലിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ 60 ഇഞ്ചിന് മേളിലോട്ടുള്ള തടികളാണ് നമ്മൾ ഈ വിളഞ്ഞ തടികൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
നമസ്കാരം. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ വീട് വെക്കാനായിട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലേ നല്ല അടിപൊളി ഡോർ ഇവിടെ ഉണ്ട് കേട്ടോ. ചേട്ടാ, ഈ ഡോറിന് എത്ര രൂപയാണ്?
ഇത് വരുന്നത് 4900.
4900-നൊക്കെ ഡോറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടൊക്കെ വെക്കുന്നവർക്ക് ഉപകാരമാകുന്ന ഒരു സ്ഥാപനമാണ് പരിചയപ്പെടുന്നത്. ഇത് ഏതാണ് വരുന്നത്? ഏത് തടിയാണ് വരുന്നത്?
ഇത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഫുൾ കാതലി പണിതേക്കുന്ന ഡോറാണ്.
ദേ ഫോറസ്റ്റ് അക്വേഷ്യയുടെ ഫുള്ള് കാതലി പണിഞ്ഞിട്ടുള്ള ഡോറാണ്. നല്ല വെയിറ്റ്, നല്ല ഇതുണ്ട്, പൊക്കാൻ പോലും പറ്റത്തില്ല. എത്ര രൂപയ്ക്ക് കൊടുക്കുക നമ്മള്?
4900.
4900-നാണ് കൊടുക്കുന്നത് കേട്ടോ. ദേ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അതുപോലെ നമ്മൾ തേക്കിന്റെ ഡോറൊക്കെ ചെയ്യുന്നുണ്ടോ?
തേക്കിൻ്റെ ഇതേ സെയിം ഡോറ് തന്നെ നമ്മൾ തേക്കിൻ്റെ ഡോറ് ചെയ്യുന്നുണ്ട്. 10,500-നാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
10,500-നാ ചെയ്യുന്നത് അല്ലേ?
10,500. ഇത് ഫ്രണ്ട് ഡോറാണ് വരുന്നത്. ഇതിന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടത്തിന് 1.5 ഇഞ്ച് കനം വരും, 5 ഇഞ്ച് വീതി ചട്ടം വരും.
ആ ആ
പിന്നെ പലക വരുന്നതെന്ന് വെച്ചാൽ 1 ഇഞ്ച് കനം പലക വരും.
ഒരു ഇഞ്ച് കനം പലക വരും.
അതെ അതെ.
അത്യാവശ്യം ഡോറുകൾ നമ്മളിങ്ങനെ പണിഞ്ഞു വെച്ചിട്ടുണ്ട് കുറേ അല്ലേ?
ആ അതായത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന അളവുകളാണ് നമ്മൾ പണിത് വെച്ചിരിക്കുന്നത്.
കുറേയധികം ഡോറുകളുണ്ട്.
കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ നമുക്കൊരു 3-4 ദിവസം സമയം തന്നു കഴിഞ്ഞാൽ നമ്മൾ പണിത് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
നമുക്കിവിടെ നിലവിൽ ആശാരിവനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാം ഉണ്ട്.
നമ്മുടെ ഇവിടെ തന്നെ പണിഞ്ഞു കൊടുക്കുന്നതാണ്, പണിത കൊടുക്കുന്നത്.
ആ ഉണ്ട്. ഇവിടെ തന്നെ പണിതാണ് കൊടുക്കുന്നത്.
നമ്മൾ ഈ കാണുന്ന ഇതിനൊക്കെ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ജനലുണ്ട്, കട്ടളയുണ്ട്.
ആ.
കട്ടള വരുന്നുണ്ടെങ്കിൽ നമുക്ക് 3500 തൊട്ട് നമ്മൾ തടി യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഞ്ഞിലി, പ്ലാവ്, മഹാഗണി, തേക്ക് ഇങ്ങനെയുള്ള തടികളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.